Bigg Boss Malayalam season seven അടിപൊളി ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. നെവിനും അനുമോളും തമ്മിലുള്ള വലിയ സംഘട്ടനമാണ് കാണുവാൻ സാധിക്കുന്നത്. അനുമോള് ഒരു പുതപ്പിട്ട് മൂടി തന്റെ കിടക്കയിൽ കിടക്കുകയാണ്. ഈ സമയത്ത് നെവിൻ അവിടേക്ക് ചെല്ലുന്നു. തുടർന്ന് ആര്യനോട് പറയുകയാണ്, കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വാടാ, ഞാൻ ക്യാപ്റ്റനാണ്. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി വെള്ളമെടുക്കുവാൻ വേണ്ടി ആര്യൻ വിനീത വിധേയനായി അടുക്കളയിലേക്ക് പോവുകയാണ്. തുടർന്ന് കാണുന്നത്, നീ എഴുന്നേറ്റില്ലേൽ വെള്ളം വീഴും എന്ന് പറഞ്ഞുകൊണ്ട് അനുമോളുടെ നേരെ ഒരു ഗ്ലാസ് വെള്ളവുമായിട്ട് അയാൾ ചെല്ലുകയാണ്. അപ്പോൾ അനുമോൾ പറയുന്നു, എന്റെ ബെഡിൽ ഞാൻ കിടക്കുകയോ കിടക്കാതിരിക്കുകയോ ചെയ്യും, നീ കുരയ്ക്കാതെ പോ, നീ ആരാണ് എന്നോട് പറയാൻ? ഇത് കേട്ടിട്ട് അയാൾ വെള്ളം ഒഴിക്കുവാൻ വേണ്ടി തയ്യാറാവുകയാണ്. അപ്പോൾ അനുമോൾ പറയുന്നു, എന്റെ പുറത്ത് വെള്ളം വീഴുമെങ്കിൽ, ആ വീഴുമെങ്കിൽ ഇത് പറഞ്ഞുകൊണ്ട് അയാൾ ദേഹത്തേക്ക് വെള്ളം കുടയുന്നു. അനുമോൾ ചാടി എഴുന്നേൽക്കുന്നു. രണ്ടുപേരും സംഘർഷം ആരംഭിക്കുകയാണ്. ഈ സമയത്ത് അയാൾ കയ്യിലിരിക്കുന്ന വെള്ളം അനുമോളുടെ ദേഹത്തേക്ക് ഒഴിക്കുന്നു. പെട്ടെന്ന് തന്നെ അനുമോൾ തന്റെ കുപ്പിയിൽ കുടിക്കാൻ കരുതി വെച്ചിരുന്ന വെള്ളമെടുത്ത് നെവിന്റെ തലവഴി ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നു, എന്റെ പുറത്ത് വെള്ളം ഒഴിക്കാനോ? നീ ആര് എന്റെ പുറത്ത് വെള്ളം ഒഴിക്കുവാൻ? അപ്പോഴേക്കും നെവിൻ അടുക്കളയിലേക്ക് പോയൊരു വലിയ പാത്രത്തിനകത്ത് വെള്ളവുമായിട്ട് വരുന്നു. ആ വെള്ളം മുഴുവനും കൂടി അനുമോളുടെ ബെഡിലേക്ക് എടുത്ത് ഒഴിക്കുകയാണ്. അനുമോൾ ആ ബെഡിൽ നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇത്രയും മഹത്തരമായൊരു പ്രവൃത്തി നെവിന്റെ ഭാഗത്ത് നിന്ന്, ക്യാപ്റ്റനായ നെവിന്റെ ഭാഗത്തു നിന്ന് വന്നപ്പോഴേക്കും സബ് ക്യാപ്റ്റൻ അല്ലെങ്കിൽ അടിമയെന്നും വേണമെങ്കിൽ പറയാം, ആര്യൻ അയാൾ കൈയടിച്ച് ഓ എന്ന് പറഞ്ഞുകൊണ്ട് അലറി വിളിക്കുന്ന കാഴ്ച. എത്ര സന്തോഷകരമായ നിമിഷങ്ങൾ, എത്ര ധന്യമായ മുഹൂർത്തങ്ങളൊക്കെയാണ് ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ പിറവി കൊണ്ടുകൊണ്ടേയിരിക്കുന്നത്. ബിഗ് ബോസിന് വളരെ മനോഹരമായ കണ്ടന്റുകളാണ് ഇപ്പോൾ നെവിൻ കൊടുത്തുകൊണ്ടേയിരിക്കുന്നത്. ഒരുവിധത്തിൽ ബിഗ് ബോസിലെ ഓരോ കണ്ടസ്റ്റൻസും ഇങ്ങനെ തന്നെ വേണം കളിക്കാൻ. അവിടെയുള്ള വേറെ ഒരു മത്സരാർത്ഥിയും നെവിൻ്റെ അത്രയും വരില്ല എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും. കാരണം അയാളാണ് അവിടുത്തെ ബ്രില്യൻ പ്ലെയർ. ആ വീട്ടിലുള്ള ഓരോ ആൾക്കാരുടെയും സ്വസ്ഥത കെടുത്തി അവരെ നിരന്തരം ഇറിറ്റേറ്റ് ചെയ്ത് ആ കൂട്ടത്തിൽ ഭക്ഷണ കാര്യങ്ങൾക്ക് വേണ്ടി പിടിവാശി കാണിച്ച് മോഷണം കൈമുതലാക്കി വെച്ച് കെടുകാര്യസ്ഥതയും തൻ പ്രമാണിത്വവുമായി മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മത്സരാർത്ഥി. ആ മത്സരാർത്ഥിയെ കണക്കിന് പ്രോത്സാഹിപ്പിക്കുവാൻ ലാലേട്ടനുമുണ്ട്, ബിഗ് ബോസുമുണ്ട്. എല്ലാ ആൾക്കാരോടും ഇല്ലല്ലോ അയാൾക്ക് പ്രശ്നം, അനുമോളോട് മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് അനുമോളെ വേണമെങ്കിൽ അയാൾ കൊന്നോട്ടെ, എങ്കിലും നമുക്ക് കണ്ടന്റ് മുഖ്യം. ഞാനിത് പറയാൻ കാര്യം, ഇത് അങ്ങേയറ്റം തോന്നിയാസമാണ്, പക്ക നെറികേടാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ചോദ്യം ചെയ്യപ്പെടുന്നില്ല. ഒരു പെൺകുട്ടിയുടെ പിറകിന് നടന്ന് നിരന്തരം ആക്രമിക്കുകയാണ്. ഓക്കെ, ഒരു ഗെയിമർ മറ്റൊരു ഗെയിമർക്കെതിരായിട്ട് ഗെയിം കളിക്കുന്നു എന്നുള്ള രീതിയിൽ പലതിനെയും നമുക്ക് കണ്ടുവിടാം. പക്ഷേ ഇത് ഒരാളിന്റെ പേഴ്സണൽ സ്പേസിലേക്ക് കയറി ചെല്ലുകയും ആ വ്യക്തിയെ എത്രമാത്രം ഉപദ്രവിക്കാമോ ആ ഉപദ്രവങ്ങളെല്ലാം കാട്ടിക്കൂട്ടുകയും ചെയ്യുകയാണ്. ശരീരത്തിൽ കടന്നു പിടിക്കുന്നില്ല, അല്ലെങ്കിൽ ശരീരത്തിൽ മുറിവേൽപ്പിക്കുന്നില്ല, അടിക്കുന്നില്ല. അതൊഴിച്ച് ബാക്കി എന്ത് പോക്കൃത്തരങ്ങളും അവിടെ കാണിക്കാം. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടില്ലല്ലോ.
അപ്പോഴെന്തായാലും വീക്കെൻഡ് എപ്പിസോഡിൽ കഴിഞ്ഞ ആഴ്ചത്തെ പോലെ തന്നെ ഈ പോക്രിത്തരങ്ങളെ എല്ലാം കണ്ടിട്ടും കാണാത്തതുപോലെ നിൽക്കുകയും ചിരിച്ചു തള്ളിവിടുകയും ചെയ്യുന്ന ഒരു ലാലേട്ടനെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ബിഗ് ബോസിന്റെ സീമന്ത പുത്രന്മാരാണല്ലോ അക്ബറും ആര്യനും നെവിനും. പ്രത്യേകിച്ച് നെവിൻ എന്ത് തോന്നിവാസം കാണിച്ചാലും അതെല്ലാം കണ്ടുകൊണ്ട് മൗനാനുവാദം നൽകുകയാണ് ബിഗ് ബോസ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പുറത്ത് പ്രേക്ഷകരൊരു കൂട്ടം ആൾക്കാർ ഇത് കാണുന്നുണ്ട്. അവർക്ക് തീർച്ചയായിട്ടും തെറ്റും ശരിയും നന്നായിട്ട് തിരിച്ചറിയാം. ഒരു വ്യക്തിക്കെതിരെ മറ്റൊരു വ്യക്തി ഗെയിം കളിക്കുന്നു. ആ ഗെയിം എങ്ങനെയായിരിക്കണം, ഏത് പരിധി വരെയോളം അത് എത്താം, ഒരു വ്യക്തിയുടെ പേഴ്സണൽ സ്പേസിലേക്ക് ഇടിച്ചു കയറാൻ പാടുണ്ടോ ഇല്ലയോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം വ്യക്തതയുള്ള ഒരു കൂട്ടം ആൾക്കാർ പുറത്തുണ്ട്. അവർ വിധിയെഴുത്തുകാരാണ്. അവർ തീരുമാനിക്കും എങ്ങനെ കാര്യങ്ങൾ മുൻപോട്ട് പോകണമെന്നുള്ളത്. കണ്ടറിയാം.